ജാസ്മിനുമായുള്ള സൗഹൃദവും അതിനെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങളോടും പ്രതികരിച്ച് ഗബ്രി. മൈൽസ്റ്റോൺ മേക്കേഴ്സിന് നൽകിയ അഭിമുഖത്തിലാണ് ഗബ്രി മനസ്സ് തുറന്നത്. ബിഗ് ബോസ് വീട്ടിലെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു ഗബ്രിയും ജാസ്മിനും. ഇരുവരുടെയും സൗഹൃദം വ്യാജ ലവ് ട്രാക്കാണെന്ന ആരോപണം നേരിട്ടിരുന്നു. അതേസമയം ഗബ്രിയുടെയും ജാസ്മിന്റെയും സൗഹൃദം വിവാദമായതോടെ ജാസ്മിനുമായുള്ള വിവാഹം ഉറപ്പിച്ചിരുന്ന അഫ്സൽ ഈ ബന്ധത്തിൽ നിന്നും പിന്മാറിയിരുന്നു. കമ്മിറ്റഡ് ആയൊരാളെ തൊടുന്നതോ കൂടെയിരിക്കുന്നതോ തെറ്റായിട്ട് തോന്നിയിട്ടില്ല. ഉമ്മ കൊടുക്കുന്നതും നൂറ് ശതമാനവും തെറ്റല്ല എന്നാണ് അഭിമുഖത്തിൽ ഗബ്രി പറയുന്നത്. പിന്നാലെ പിന്നെ എന്തുകൊണ്ടാകാം ജാസ്മിനുമായുള്ള വിവാഹം ഉറപ്പിച്ച യുവാവ് പിന്മാറിയത് എന്ന് അവതാരകൻ ചോദിക്കുമ്പോൾ അത് ചോദിക്കേണ്ടത് എന്നോടല്ല അയാളോടാണ് എന്നായിരുന്നു ഗബ്രിയുടെ മറുപടി. സൊസൈറ്റിയാണ് പ്രശ്നം. ആ പയ്യൻ സഹിക്കാൻ പറ്റാത്തത് കൊണ്ടാകും ആ പോസ്റ്റ് ഇട്ടിട്ടുണ്ടാവുക. എന്റെ വീട്ടുകാരും കൂട്ടുകാരും പുറത്തുണ്ടായിരുന്നു. എന്താണ് നടന്നതെന്ന് അവർ പറഞ്ഞു തന്നിട്ടുണ്ട്. അതിന്റെ അകത്ത് എന്താണ് നടന്നതെന്ന് നിങ്ങൾക്കറിയില്ല. എനിക്കും ജാസ്മിനും ഇടയിൽ എന്താണ് നടന്നതെന്ന് ഞങ്ങൾക്ക് മാത്രമേ അറിയുകയുള്ളൂ.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ആ പയ്യനും ഭയങ്കരമായി അറ്റാക്ക് വന്നിട്ടുണ്ടാകും. പറയുന്ന വൃത്തികേടുകൾ കേട്ടാൽ ആരാണെങ്കിലും ഇമോഷണലി വീക്കാകും. പ്രത്യേകിച്ചും മാനസികമായി കരുത്തില്ലാത്ത, ഇത്തരം സാഹചര്യങ്ങൾ കൈകാര്യം ചെയ്ത് ശീലമില്ലാത്ത ആളാണെങ്കിൽ. കേരളത്തിലെ ആയിരമോ പതിനായിരമോ പേർ വന്ന് ഡി എം എസിൽ തെറിയും ഇഷ്ടപ്പെടുന്ന ആളെ സ്ലൈറ്റ് ഷെയിമും ചെയ്യുമ്പോൾ ആരാണെങ്കിലും വിഷമിക്കും. അതൊരിക്കലും ആരുടെയും തെറ്റല്ലെന്നാണ് ഗബ്രി പറയുന്നത്. ഷോയിൽ വെച്ച് തന്നെ ഞാൻ കൃത്യമായി പറഞ്ഞിരുന്നു. സദാചാരബോധത്തോടെ ഇതിനെ നോക്കിക്കണ്ടാലും എന്റെ വ്യക്തിപരമായ അഭിപ്രായത്തെ മാറ്റാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. സദാചാരം എന്ന ആംഗിളിലൂടെ മഞ്ഞക്കണ്ണട വെച്ച് നോക്കിയാൽ എല്ലാം മഞ്ഞയായിട്ടേ കാണുകയുള്ളൂ. കൈ പിടിച്ചിരിക്കുന്നത് കട്ട് ചെയ്ത് കാണിച്ചാൽ അത് വേറൊരു അർത്ഥത്തിലേ വരികയുള്ളൂ. ചിലപ്പോൾ വീണുകിടക്കുന്ന ഒരാളെ പിടിച്ച് എഴുന്നേൽപ്പിക്കുന്നതാകും. എങ്ങനെ കാണിക്കുന്നു എന്നതിലാണ് കാര്യം എന്നാണ് ഗബ്രി പറയുന്നത്. വ്യക്തമായും കൃത്യമായും താൻ അതിനകത്ത് വെച്ച് പറഞ്ഞിട്ടുണ്ട്. താൻ നിൽക്കുന്നത് സദാചാരബോധത്തിന് എതിരെയാണ്. താൻ എന്താണെന്ന് എന്റെ കുടുംബത്തിനും തന്നെ അറിയുന്നവർക്കും അറിയാം. അതിനുള്ള തെളിവാണ് പുറത്തു വന്ന സമയത്ത് തനിക്ക് വന്ന ആയിരക്കണക്കിന് മെയിലുകൾ. ഗബ്രി ചെയ്തത് പൂർണ്ണമായും തെറ്റാണെന്ന് എല്ലാവരും പറയില്ല. ഈ ഗെയിം തെറ്റോ ശരിയോ അല്ല, ബ്ലാക്കും വൈറ്റുമല്ല, എല്ലാം ഗ്രേ ആണെന്ന് ഗബ്രി പറയുന്നു. ബിഗ് ബോസ് വീട്ടിൽ അവസാന ഘട്ടം വരെയുണ്ടാകും എന്ന് പ്രേക്ഷകരും താരങ്ങളും കരുതിയിരുന്ന വ്യക്തിയായിരുന്നു ഗബ്രി. എന്നാൽ എല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ട് ഗബ്രി ഷോയിൽ നിന്നും പുറത്താവുകയായിരുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road.
ചിലർ ജാസ്മിൻ ഗബ്രി റിലേഷൻഷിപ്പിനെ അനുകൂലിച്ച് പറയുന്നത്.